uppummulakum പരമ്പരയിലൂടെ ബാലതാരമായി ശ്രദ്ധ നേടിയ നടനാണ് അൽസാബിത്ത്. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ഉപ്പും മുളകും പരമ്പരയിലെ കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അൽസാബിത്ത് തന്നെയാണ്. അന്നു മുതൽ ഇന്നുവരെ അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച അൽസാബിത്ത് പിന്നീട് സിനിമകളിലും സീരിയലിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ വീടിനും കുടുംബത്തിനും ഉണ്ടായിരുന്ന കടബാധ്യതകൾ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളമായിരുന്നു. ആ കടമെല്ലാം കുട്ടിത്താരം ഒറ്റയ്ക്കാണ് വീട്ടിയത്. അതുതന്നെയാണ് അൽസാബിത്ത് എന്ന ചെറുപ്പക്കാരനെ മറ്റുള്ള ബാലതാരങ്ങളിൽ നിന്നും ഏറെ ശ്രദ്ധേയനാക്കുന്നതും. ലക്ഷക്കണക്കിന് ആരാധകരാണ് അൽസാബിത്തിന് ഉള്ളത് എന്ന് മാത്രമല്ല, പലപ്പോഴായിട്ടും പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കും പ്രായത്തെ വെല്ലുന്ന മെച്യൂരിറ്റിയും സംസാരവും കൊണ്ടൊക്കെ തന്നെയും അദ്ദേഹം പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇരയാകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും തന്നെ വകവയ്ക്കാതെ തന്റെ ജീവിതം ഉമ്മയ്ക്കൊപ്പം ആസ്വദിച്ച് ജീവിതം മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലേക്കാണ് അൽസാബിത്ത്. അതുതന്നെയാണ് അൽസാബിത്തിന്റെ ജീവിത വിജയവും. ഇപ്പോൾ ഇതാ അൽസാബിത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാലിന് പറ്റിയ പരിക്കാണ് ആരാധകരെല്ലാവരും ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. നിരവധി പേരാണ് അൽസാബിത്തിന് എന്തു പറ്റി എന്നുള്ള ചോദ്യവുമായിട്ടും എത്തിയത്. ഒടുവിൽ അൽസാബിത്ത് തന്നെ അതിനുള്ള മറുപടിയും നൽകുന്നുണ്ട്. ഷൂട്ടിനിടയിൽ മതിൽ ചാടുന്ന സീനുണ്ടായിരുന്നു. ആ സീനിൽ മതിൽ ചാടിയപ്പോൾ അടിയിൽ കാല് നിലത്ത് വെച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു കുറ്റിയിൽ കാലിടിച്ചു. അങ്ങനെയാണ് ഈ ചെറിയ മുറിവ് പറ്റിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്ക്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല എന്നും അൽസാബിത്ത് കൂട്ടിച്ചേർത്തു. അപകടം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് ആറ്റെ മാറ്റിവെക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പൊതുപരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിയത് എന്നായിരുന്നു അൽസാബിത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട ബാലതാരമാണ് അൽസാബിത്ത്. ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച അൽസാബിത്ത് ലക്ഷക്കണക്കിന് ആരാധകരെ.